നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, tirur.
നന്നമ്പ്ര തട്ടത്തലം എസ് എസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചെമ്മാട് അൽ റൈഹാൻ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെയാണ് തട്ടംതലം SS arts and sports club സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടത്തിയത്. ക്ലബ് പ്രസിഡന്റ് ആഷിഖ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ ഷാഹുൽ ഹമീദ്, പ്രസന്നകുമാരി, ഉമ്മു ഹബീബ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ഷംസു കുന്നത്ത് അധ്യക്ഷനായിരുന്നു. ഇർഷാദ്, അജിത്, ജയൻ, ജയൻ തൈക്കണ്ടി, സമീർ, യാക്കൂബ് തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്ത്രീകൾ ഉൾപ്പെടെ പ്രദേശത്തെ നിരവധി പേരാണ് നേത്ര ക്യാമ്പിൽ പങ്കെടുത്തത്. വെട്ടം ന്യൂസ്, തെയ്യാല.